ഞാൻ ശ്രീ അനന്തകുമാറിൽ കാണുന്ന ഒരു പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് വ്യക്തമായത് അദ്ദേഹം സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണ്. വലിയ വലിയ സ്വപ്നങ്ങൾ അദ്ദേഹം കാണുന്നു. നമ്മുടെ മുൻ പ്രസിഡന്റ് അബ്ദുൽ കലാമിനെ പോലുള്ളവർ അവരുടെ ആ പുസ്തകങ്ങളിൽ എപ്പോഴും ആവർത്തിച്ച് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ ഞാൻ കേട്ടിട്ടുള്ളത്, അദ്ദേഹം എല്ലാവരോടും സ്വപ്നം കാണാനാണ് പറയുന്നത്. വെറും ദിവാസ്വപ്നങ്ങൾ കാണാനല്ല, സ്വപ്നങ്ങൾ കാണുക, ഉന്നതമായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുക. എത്തിപ്പിടിക്കുവാൻ എപ്പോഴും നിങ്ങൾക്ക് ഒരു നക്ഷത്രമുണ്ടാകണം. നക്ഷത്രം വരെ അങ്ങോട്ട് പോകുവാൻ സാധിക്കുകയില്ലായിരിക്കാം, അത് അപമാനകരമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ ഒരു നക്ഷത്രം ഒരു ലക്ഷ്യമായിട്ടില്ലാതിരിക്കുന്നത്, ഒരു സ്വപ്നമില്ലാതിരിക്കുന്നത് എപ്പോഴും അപമാനകരം തന്നെ എന്ന് അദ്ദേഹം പറയുന്നു. ശ്രീ അനന്തകുമാർ സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം കാണുന്നത് എനിക്ക് തോന്നുന്നത് ഉന്നതങ്ങളിലെത്തുവാനുള്ള സ്വപ്നങ്ങളല്ല, അദ്ദേഹം താഴോട്ടാണ് നോക്കുന്നത്. അവശരും ആലംബഹീനരുമാണ് നോക്കുന്നത്. അവർക്ക് തന്നാലാവുന്നത് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ദൈവത്തിലടിയുറച്ച വിശ്വാസത്തോടെ തൻ്റെ കഴിവും സമയവും സമ്പാദ്യവുമെല്ലാം ഇതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ചുകൊണ്ട്, മറ്റുള്ളവരെയും അതിനുവേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ട് വളരെയധികം മാതൃകാപരമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ നിസ്വാർത്ഥമായിട്ടുള്ള സേവനങ്ങളെ അഭിനന്ദിക്കുവാനും അതിന് പ്രതി അദ്ദേഹത്തിന് നന്ദി പറയുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്ന് നമ്മൾ മദർ തെരേസയുടെ ഒരു പ്രതിമ ഇവിടെ അനാച്ഛാദനം ചെയ്യുന്നു. ഡോക്ടർ ബാബു പോൾ മദർ തെരേസയുമായിട്ട് വ്യക്തിപരമായിട്ടുള്ള വലിയ ബന്ധമുള്ള ഒരു ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, നേരിട്ടുള്ള അനുഭവങ്ങൾ അദ്ദേഹം നമ്മോട് പങ്കുവയ്ക്കുകയായിരുന്നു. എന്നെപ്പോലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അധികമൊന്നും മദർ തെരേസയെ പരിചയപ്പെടുവാൻ സാധിച്ചില്ല. എങ്കിലും എനിക്കുമുണ്ട് മദർ തെരേസയുമായിട്ടുള്ള ചില അനുഭവങ്ങൾ. ഏതാണ്ട് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ വൈദിക പഠനമൊക്കെ എല്ലാം പൂർത്തിയാക്കി ഒരു ഗ്രാമത്തിൽ ഞാൻ ഒരു ചെറിയ കാലത്തിൽ ജോലി ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ പഠിക്കാനായിട്ട് ഉപരിപഠനത്തിനായിട്ട് റോമിൽ പോകാനായിട്ട് അന്നത്തെ മെത്രാൻ തിരഞ്ഞെടുത്തു. ആ അവസരത്തിൽ എൻ്റെ ഗുരുവായിരുന്ന എറണാകുളം സഹമെത്രാൻ ഡോക്ടർ മാങ്കുഴിക്കരി, സെബാസ്റ്റ്യൻ മാങ്കുഴിക്കരി, അദ്ദേഹത്തെ കണ്ട് യാത്ര ചോദിക്കുവാനായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലെത്തി. സന്തോഷപൂർവ്വം അദ്ദേഹം എന്നെ തൻ്റെ മുറിയിലേക്ക് സ്വീകരിച്ചു. ഞാൻ ആ മുറിയിൽ ചെന്ന അവസരത്തിൽ അവിടെ രണ്ട് സിസ്റ്റേഴ്സ് ഇരിപ്പുണ്ടായിരുന്നു. ബിഷപ്പ് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇവരാരാണെന്ന് മനസ്സിലായോ? ഞാൻ കൈമലർത്തി, എനിക്കറിയില്ല ഇവരാരാണെന്ന്. അന്ന് മദർ തെരേസയെക്കുറിച്ച് കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. അന്ന് ഇന്നുള്ളതുപോലെ അത്രയധികം പ്രസിദ്ധിയൊന്നുമില്ലായിരുന്നു. കുറേയൊക്കെ കേട്ടിട്ടുണ്ട് അവരെക്കുറിച്ച്. അപ്പോഴ് ബിഷപ്പ് എൻ്റെത് പറഞ്ഞു, ഇതാ ഇവിടെ ഇരിക്കുന്നതാണ് mother theresa. ഞാൻ അല്പം അത്ഭുതപ്പെട്ടുപോയി. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് മദറിനോട് സംസാരിച്ച് ഞാൻ ഉപരിപഠനത്തിനായിട്ട് റോമിൽ പോകുന്ന കാര്യമൊക്കെയെല്ലാം മദറിനെ അറിയിച്ചു. പോകാൻ നേരത്ത് മദറിൻ്റെ അനുഗ്രഹവും മേടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്നിറങ്ങിയത്. എനിക്ക് തോന്നുന്നത് അത് നല്ലൊരു തുടക്കമായിരുന്നു. ഒരുപക്ഷേ എൻ്റെ ജീവിതത്തിലുണ്ടായ പല ഉയർച്ചകൾക്കോ നേട്ടങ്ങൾക്കോ എല്ലാം ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞാൻ ഇന്നും കാണുന്നത് മദർ തെരേസയെപ്പോലുള്ള ഒരു വിശുദ്ധ അവരുടെ അനുഗ്രഹം സ്വീകരിച്ചത് കൊണ്ട് കൂടിയാണെന്ന് ഞാനിന്ന് വിശ്വസിക്കുകയാണ്. അത് കഴിഞ്ഞ് പല പ്രാവശ്യം റോമിൽ വെച്ചും ഞാനൊരു മെത്രാനായതിന് ശേഷം കൽക്കട്ടയിൽ വെച്ചുമൊക്കെയെല്ലാം മെത്രാന്മാരുടെ യോഗങ്ങൾ കൂടുന്ന അവസരത്തിൽ അവരെ കാണാനും അവരെ ശ്രവിക്കുവാനുമൊക്കെ പല അവസരം ശ്രവിച്ചിട്ടുണ്ട്. വളരെയധികം ഹൃദയസ്പർശിയായിട്ടുള്ള രീതിയിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾ അവശരെയും ആലംബഹീനരെയും അവരെ ശുശ്രൂഷിക്കേണ്ടതിനെയും കുറിച്ച് ആവശ്യകതയെക്കുറിച്ച് അവർ പറയുന്നത് വളരെയധികം താല്പര്യത്തോടുകൂടി ഞാൻ പലപ്പോഴും കേട്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് ആ അമ്മ ഇന്നൊരു വിശുദ്ധയായിട്ട് ദൈവസന്നിധിയിലാണ്. ദൈവസന്നിധിയിലിരുന്നു കൊണ്ട് അനുഗ്രഹങ്ങൾ മേടിച്ചു തരുവാൻ, മാധ്യസ്ഥം വഹിക്കുവാൻ ശക്തമായിട്ടുള്ള കഴിവുള്ള ഒരമ്മയാണ്. ഡോക്ടർ ബോബി പോൾ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ദിവസം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും മദർ തെരേസയോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. ആ അമ്മയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഈ ശാന്തിഗ്രാമത്തിലും ഉണ്ടായിരിക്കും. നിങ്ങൾ ശ്രീ സത്യദായ സത്യബായി സത്യസായി ബാബയിൽ വിശ്വസിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അത്ഭുത സിദ്ധികളിൽ വിശ്വസിക്കുന്നവരാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥന കൊണ്ടും അനുഗ്രഹം കൊണ്ടുമാണ് ഈ സംരംഭങ്ങളെല്ലാം ഇത്രയധികം വളർന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് അദ്ദേഹത്തോടൊപ്പം ലോകശ്രദ്ധയാകർഷിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുമ്പിൽ ശക്തമായിട്ടുള്ള മാധ്യസ്ഥം വഹിക്കുവാൻ കഴിയുള്ള ഒരു അമ്മ കൂടി ഈ ശാന്തി ഗ്രാമത്തിൽ നിങ്ങളോടൊത്ത് ആയിരിക്കുവാൻ പോവുകയാണ്. ഞാനെൻ്റെ വാക്കുകളെ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. വളരെയധികം സന്തോഷമുണ്ട് ഇന്നിവിടെ വന്നതിൽ, എന്നെ ഈ ചടങ്ങിനായിട്ട് ഇവിടെ നിങ്ങൾ ക്ഷണിച്ചത് ഒരു വലിയ ആനുകൂല്യമായിട്ട്, ഒരു വലിയ ബഹുമതിയായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. ശ്രീ അനന്തകുമാർ സാറിന് ഇനിയും ധാരാളം സ്വപ്നങ്ങളുണ്ട്. ഇന്നത്തെ സാഹചര്യങ്ങൾ അതിനനുകൂലമല്ല. പല പ്രതിസന്ധികളെയും തരണം ചെയ്യണം ചെയ്യാനുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ എങ്കിൽ തന്നെയും ഒരു ഇച്ഛാശക്തിയോടുകൂടി, അർപ്പണ മനോഭാവത്തോടുകൂടി താൻ തുടങ്ങിയ സംരംഭം ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. തുടർന്നും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, വളരെയധികം സന്തോഷത്തോടുകൂടി ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.